ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്നുള്ളത് വാഗമണിൽ അടിപൊളി റിസോർട്ടിലാണ്. ഫാമിലിയൊക്കെ ആയിട്ടും ഗ്രൂപ്പായിട്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി റിസോർട്ട്. അപ്പം നമുക്കിതൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇവിടുത്തെ കെയർ ടേക്കറാണ്.
ഹലോ, നമസ്കാരം. നമ്മുടെ പ്രോപ്പർട്ടിയുടെ പേര് Mathew's Legacy. നമുക്കിവിടെ വരുന്നത് ആറ് റൂമാണ്. പിന്നെ ഒരു പ്രൈവറ്റ് പൂളുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രൈവസി ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ പ്രോപ്പർട്ടി. നമുക്കിവിടെ ഒരു സെപ്പറേറ്റ് ഒരു ഹണിമൂൺ കോട്ടേജ് ഉണ്ട്. അത് ഒരു ഹണിമൂൺ കോട്ടേജ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ചെയ്തേക്കണതാണ്. പിന്നെ നമുക്കൊരു നല്ല അത്യാവശ്യം നല്ലൊരു ക്യാമ്പ് ഫയറിൻ്റെ ഒരു നല്ലൊരു ക്യാമ്പ് ഫയർ ഏരിയ ഉണ്ട്. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ് വരുന്നത്.
അപ്പോൾ ഈ ചേട്ടൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു നോക്കാം.
എൻ്റെ പേര് Anoop എന്നാണ്.
ഈ പാക്കനൊക്കെ എത്ര? അപ്പൊ ഈ സാധനമൊക്കെ നൂറ്റമ്പത് രൂപയാണ്. എത്രയാണ്?
മുപ്പതല്ലേ?
അപ്പൊ ഇതിന് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപ മുപ്പത് രൂപ. അങ്ങനെ ഞങ്ങളിപ്പോ മൊട്ടക്കുന്ന് കയറാൻ വേണ്ടി വന്നേക്കാണ്. ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ.
നീരജ്.
അപ്പൊ എൻട്രി പാസ് ഉണ്ട്. അതിന് എത്ര നോക്കാം. പതിനഞ്ചും കേറി. അപ്പൊ എൻട്രി പാസ് അങ്ങോട്ട്. അപ്പൊ എൻട്രി പാസ് ഇരുപത്തിമൂന്ന് പേർക്ക് അഞ്ഞൂറ് രൂപ അങ്ങോട്ടാണ് എൻട്രി പാസ്. നല്ല വെയിലാണ് കേസ്. സമയം എങ്ങാണ്ട് ഇപ്പൊ സമയം ഒന്നേ പത്തായി. ഒടുക്കത്തെ വെയിലാ. വേണ്ട, ചെറിയൊരു എന്താണ് സംഭവം എന്നറിയില്ല, ഒരു വെള്ളം പോലൊക്കെ.
പിള്ളേർക്ക് ചവിട്ടാൻ വേണ്ടി ചെറിയ
ആ അത് പിള്ളേർക്ക്, കുഞ്ഞു പിള്ളേർക്ക് ഇങ്ങനെ ബോട്ട് വെച്ച് ചവിട്ടാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്.
നല്ല നല്ല മഞ്ഞ മൊട്ടക്കുന്നുകൾ, അതിസുന്ദരം. നല്ല വെയിലും കൊണ്ട് നല്ല സുന്ദരമായിട്ട് നടക്കാം, കാറ്റും കൊള്ളാം. നമ്മൾ വെയിലറിയുന്നില്ല, എന്താണെന്നറിയില്ല. കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ അറിയാൻ അറിയാൻ പാടില്ല. എന്നാലും നല്ല സ്ഥലമാണ്. എൻ്റെ പേര് സുഭാഷ് നവതാര.
അപ്പൊ ആ വടം തുടങ്ങി ഇതാണ്ടാ തുടങ്ങണത് തങ്കൽപ്പാറയാണ്. ഈ ഇതിപ്പോ ഞാൻ നിൽക്കുന്നത് മൊട്ടക്കുന്നാണെങ്കിലും അതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് തങ്കൽപ്പാറ. കണ്ടാ അവിടെ തുടങ്ങി തങ്കൽപ്പാറ. തങ്കൽപ്പാറയുടെ വ്യൂ ആണ് ഇവിടെ നിന്ന് കാണുന്നത്. പിന്നെ ഇവിടെ ബോട്ട് സർവീസും ഈ സൈക്കിളിന്റെ സെറ്റപ്പും ഇങ്ങനെ ഊർന്നു പോണ സംഭവമില്ലേ, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തുടങ്ങുന്നത് ഒന്നേ മുക്കാലിനാണ്. പിന്നെ ഇവിടെ നല്ല കാറ്റും നല്ല അടിപൊളി മൊട്ടക്കുന്നിന്റെ വ്യൂ. പൈൻ ഫോറസ്റ്റിലേക്ക് എത്തിയേക്കാണ് ഇവിടെ.
ഇവിടെ പാസ് ഉണ്ട്, ഇവിടെയും പാസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ എടുക്കാം പറ്റും. ഇതുണ്ടോ ഫാമിലി ഫോട്ടോസ് ഒക്കെ എടുക്കണമെങ്കിൽ പറ്റും. എണ്ണൂറ് അടുത്താണ്ടോ വരുമെന്ന് തോന്നുന്നു ഫോട്ടോ എടുക്കണേന്. അയച്ചുകൾ
ഫോൺ കേടായി കഴിഞ്ഞാൽ അത് പോകും.
ഇതുണ്ടോ? അങ്ങനെ ഞങ്ങൾ അഡ്വഞ്ചർ പാർക്കിലെത്തിയേക്കാണ്. ഗ്ലാസ് പാലം എന്ന് പറയുന്ന സ്ഥലം. ഊഞ്ഞാല, വലിയ ഊഞ്ഞാലില്ലേ, സൈക്കിളിന്റെ സംഭവം ഉണ്ട്. പിന്നെ ഊഞ്ഞാല, വലിയൊരു ഊഞ്ഞാല ഒരു സംഭവം. ഗൈസ് പാലം തന്നെ, അതാണ് ഗ്ലാസ് പാലം.
വളരെ രസകരമായ സംഭവങ്ങളാണ് അവിടെ. റോപ്പ് സൈക്ലിങ് അത് നല്ല സൂപ്പറാണ്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് കംപ്ലൈൻ്റ് അത് നന്നായിട്ടുള്ള എന്തോ പണിയുണ്ട്, അതുകൊണ്ട് അത് ഇച്ചിരി വർക്കിലാണ്, അത് വർക്കല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ സൈക്ലിങ് സൈക്ലിങ്ങാണ് മെയിനായിട്ട് ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുന്നത്.
നമ്മൾ ഇതിനകത്ത് കയറാൻ നോക്കാൻ പോവാണ്. ഇതിന് എത്രയെന്നൊക്കെ അറിയില്ല, ഫീസ് എത്രയെന്നുള്ളത് നോക്കാം.
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത്.
ഫീ ആ ഒരാൾക്ക്, അപ്പോൾ ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചാണ്.